Hello guys, welcome back to my channel ANSAB ZAMEEL. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീട് കുടുംബയോഗമാണ് കേട്ടോ. ഗായ്സ്, നമ്മളിന്ന് കൂടുതൽ പേരിനെ ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തി തരുന്നതാണ്. കുറച്ച് പേര് നമ്മൾ പെട്ടിട്ട് കുറച്ച് നേരം പെട്ടിട്ടുള്ളൂ. അത് കാരണം കുറച്ച് പേര് ചിലപ്പോൾ മിസ്സാകാൻ ചാൻസ് ഉണ്ട്, ഉറപ്പില്ല കേട്ടോ ഗായ്സ്. ഗായ്സ്, ഇത് ഫാത്തിമ താത്തയാണ്, ഇത് ഹാജർ അമ്മായാണ്, ഇത് ഉമ്മച്ചി. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, നമ്മൾ എല്ലാ വീഡിയോയിലും വന്നിട്ടുണ്ട്. ഇത് ഉസ്താദാണ് കേട്ടോ. ഇതാ ഇപ്പോൾ ഫൈസൽ മാമയാണ് പറയുന്നത്. അവിടെ ഇരിക്കുന്നത് അവിടെ അസ്നാരിക്കാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ ഇവിടെ പപ്പ ഇരിക്കുന്നുണ്ട്, കോക്കോബീൻ്റെ ഓണർ നൗഷാദ് സാർ ഇരിക്കുന്നുണ്ട്. അമ്മനിതാ നമ്മുടെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. ഗൈസ്, ഏകദേശം ഒരു 20 പേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. കറക്റ്റ് എണ്ണി നോക്കിയിട്ടൊന്നുമില്ല. ഇതാ അമ്മൻ, ഇതാ ഗൈസ് അമ്മൻ, അവൻ നാണം നാണം. പിന്നെ ഇതാ അമ്മൻ ഇവിടെ ഉണ്ട്. പിന്നെ ഖാദർ സാഹിബ്, വാപ്പ എല്ലാവരും ഉണ്ട് കേട്ടോ ഗൈസ്. ഇതാ ഞാനിതാ ചുറ്റും ഒന്ന് കാണിച്ചിട്ട്, അയ്യോ അറിയാം മുകളിലോട്ടായി പോയി. ആ അപ്പോൾ കറക്റ്റ് ഗൈസ്. ജന്ന, നിഹ, മിൻഹ, സഫ്ന, സഫാന, ഷബാന, പിന്നെ ഗായ്സ് 2-3 പേരും കൂടിയുണ്ട്. സേതുപ്പ അതാ ഇപ്പോൾ വന്നു, ജസ്റ്റ് ഒന്ന് എന്തോ ബാഗ് വെച്ചിട്ട് പോയി. കുറച്ച് കഴിഞ്ഞിട്ട് ഇതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വരുന്നതാണ് ഗൈസ്. ഗൈസ്, നല്ലൊരു കുടുംബയോഗമായിരുന്നു. പിന്നെ കുറേ പേര് പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട്. അതിൻ്റെ എല്ലാ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇതാ ഞാൻ ഓവറോളായിട്ടൊന്ന് കാണിച്ചു തരാം ഗൈസ്. എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. മുസ്തഫ്കിയും എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പാട്ടൊക്കെ എങ്ങനെയുണ്ടെന്ന് പറ കേട്ടോ ഗൈസ്. ഇതാ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം എല്ലാവരും എത്തി. ഇതാ ഇനാമുക്കൻ്റെ പാട്ടാണ് ഫസ്റ്റ്.
ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
സൂപ്പർ. അടുത്തത് അൻസബ്.
പാടുന്നു കൊടിയടങ്ങരും മുടിയോടും ലക്ഷ്യം നിലാവിന്റെ വെളിച്ചത്തിലെല്ലാം നടത്തു ഉള്ളു തുടിച്ചു കൊതിച്ചു വിളിച്ചു ജയിച്ചു മതിച്ചുടനെ ചിരസിച്ചു തടുത്തിരുന്നേ, റബ്ബിൽ ഒരു പറ്റു നടത്തിരുന്നേ, കൽബിൽ കൊരുത്തു മുഹബത്തോടെ ഒരുത്തനെ തേടി നിന്താനേ നിന്താനേ നിന്താനേ. പല ദേശം പല ഭാഷ പല വേഷം നീവിടം, പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കും ഇവിടം. പല ദേശം പല ഭാഷ പല വേഷം നീവിടം, പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കും ഇവിടം. അതിലൊരു കളിയുക സുന്ദരമേകി പാടി പാട്ടേകി ജഗമാകെ പടച്ചു വരച്ചു തുണച്ചു തുണച്ചു നയിച്ചു ഖുർആനെ വിളിച്ച് നിന്താനേ നിന്താനേ നിന്താനേ. ലബ്ബൈക പാടുന്നു കൂടി കടന്നൊരു നബിയോട് നടക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ ചരിത്രത്തിലടിയും കൊണ്ടവധി നടക്കും ഒന്ന് കുതിച്ചു കൊതിച്ചു വിളിച്ചു തിരിച്ചു തിരിച്ചു കരിമക്ക തടിച്ചിടുന്നു റബ്ബിൽ ഒരു പറ്റു നടത്തിടുന്നു കൽബിൽ കൊരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി നിന്താനേ നിന്താനേ നിന്താനേ. ഫർഹ.
കണ്ടാൽ കരിമിന സീനുണ്ട്. നീ ഏതൊന്ന് പിടിച്ചാലോ അത് തീരാത്ത ദുഃഖത്തിലാവൂലോ, തീരാത്ത ദുഃഖത്തിലാവൂലോ. നബി നയിച്ചു ദീനിലേക്ക്, പുരോഹിതൻ നയിച്ചു ദീനിലേക്ക്. ഈ സ്വർണം വിളഞ്ഞത് നൂറുമേനി. ആദ്യ പ്രവാചകൻ വിത്ത് വിതച്ചു, അന്ത്യപ്രവാചകൻ വിളയിപ്പിച്ചു. ഭൂലോകവാസികൾ കൊയ്തെടുത്തു, ഭൂലോകത്തെല്ലാരും ആസ്വദിച്ചു. സത്യവചനം ഭൂമിയിലാകെ പുതിയൊരു പ്രഭ പൂശി പരന്നുവല്ലോ. ഏ ലോകനാഥ, നിൻ കരുണ നൽകണേ, നിന്റെ ദീൻ വളർത്തും സജ്ജനങ്ങൾക്കെന്നുമേ. ആദ്യ പ്രവാചകൻ വിത്ത് വിതച്ചു, അന്ത്യപ്രവാചകൻ വിളയിപ്പിച്ചു. ഭൂലോകവാസികൾ കൊയ്തെടുത്തു, ഭൂലോകത്തെല്ലാരും ആസ്വദിച്ചു.
ഏറെ നീതിയായിട്ടുള്ളൊരു ചായയിൽ പങ്കുചേരുവാനുള്ളൊരു മധുരമുള്ള വേദന. കാലുമേലെ കാലു കേറ്റി സോഫയിലിരുന്നു നീ, കാലുമേലെ കാലു കേറ്റി സോഫയിലിരുന്നു നീ, മേനിയാകെ കോള കേറ്റി ഒരേ നോട്ടം കൊണ്ടിന്നലെ.
ഏറെ രുചിയായിട്ടുള്ളൊരു മധുരമിതാ ചായയിൽ പങ്കുചേരുക മധുരമുള്ള വേദന.
நபி நடக்கையிலே தாயிஃப் நகரத்தின் வீதியிலே எங்கள் தோஹா ரசூல் நபி நடக்கையிலே பாபிகள் செஞ்ச கொடுமையிலே, பாபிகள் செஞ்ச கொடுமையிலே நினைத்தால் நெஞ்சம் வெடிக்குதம்மா, கண்கள் கண்ணீரை வடிக்குதம்மா, கண்கள் கண்ணீரை வடிக்குதம்மா. கல்லால் சில பேர் அடித்தார்கள், கல்லால் சில பேர் அடித்தார்கள், கடும் சொல்லால் பல பேர் பகைத்தார்கள், கடும் சொல்லால் பகை பேர் பகைத்தார்கள். எல்லா துயரத்தையும் சகித்தார் அவர் அல்லாஹ் ஒருவனென்றே நினைத்தார், அவர் அல்லாஹ் ஒருவனென்றே நினைத்தார். தோயிஃப் நகரத்தின் வீதியிலே எங்கள் தோஹா ரசூல் நபி நடக்கையிலே பாபிகள் செஞ்ச கொடுமையிலே, பாபிகள் செஞ்ச கொடுமையிலே நினைத்தால் நெஞ்சம் வெடிக்குதம்மா, கண்கள் கண்ணீரை வடிக்குதம்மா, கண்கள் கண்ணீரை வடிக்குதம்மா. விதவைக்கும் மனம் வேண்டுமென்றார், விதவைக்கும் மனம் வேண்டுமென்றார், தூய விக்கிரகாராதனை கூடாதென்றார், தூய விக்கிரகாராதனை கூடாதென்றார். மதுசூது கொலை களவு காமம், மதுசூது கொலை களவு காமம், கொடும் பக்தியும் கூடாதென்றே உரைத்தார். தோயிஃப் நகரத்தின் வீதியிலே எங்கள் தோஹா ரசூல் நபி நடக்கையிலே பாபிகள் செஞ்ச கொடுமையிலே, பாபிகள் செஞ்ச கொடுமையிலே நினைத்தால் நெஞ்சம் வெடிக்குதம்மா, கண்கள் கண்ணீரை வடிக்குதம்மா, கண்கள் கண்ணீரை வடிக்குதம்மா.
ഗായ്സ്, ആ മോളുടെ പേര് നൈഹ ഹെസിൽ എന്നാണ് കേട്ടോ ഗായ്സ്. ഇതാ നമ്മുടെ സേതുപ്പ് ഇവിടെ ഇരിക്കുന്നുണ്ട് ഗായ്സ്. എന്തോ ബുക്ക് ചെയ്ത കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. പപ്പ ഇവിടെ. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒരു ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗായ്സ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.